ചേട്ടാ, ഏ ഞാൻ നാളെ എന്തായാലും വീട്ടിൽ പോവാന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തതല്ലേ. ഇപ്പൊ നോക്കിയത് നാത്തു വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മേനെ, നാളെ എങ്ങാണ്ട് വരുന്നുണ്ടെന്ന്. ഒരാഴ്ച ഇവിടെ നിക്കുന്ന കേട്ടെ. ഞാൻ എങ്ങനെ ഇനി വീട്ടിൽ പോണത്?
ആ, നീ പൊക്കോ, അതിനിപ്പെന്താ.
അമ്മ സമ്മതിക്കണില്ല ഏട്ടാ. ചേട്ടൻ ഒന്ന് അമ്മ അടുത്ത് പറ. അമ്മ പറയാ ഞാൻ നാത്തു വരുന്ന വഴിക്ക് ഞാൻ ഇവിടെ നിന്ന് പോയാ നാട്ടുകാരെന്ത് പറയുന്നതാണ് അമ്മയുടെ കുഴപ്പം. ചേട്ടൻ ഒന്ന് അമ്മ അടുത്ത് പറ, എനിക്ക് വീട്ടിൽ പോകാണ്ട് പറ്റില്ല. ഞാൻ മൂന്ന് മാസമായി വീട്ടിൽ പോയിട്ട്. അച്ഛനമ്മ ഒന്ന് അച്ഛനമ്മയോടോ എനിക്ക് വയ്യ, എനിക്ക് അവരെ കാണണം. എത്ര നാളായി ഇത്. ഞാൻ എപ്പോ വീട്ടിൽ പോകാൻ നിൽക്കുമ്പോഴേ അവര് ഇവര് വന്ന് എന്തൊരു ഞാൻ എന്റെ പോക്ക് മാത്രം തടസ്സം ഉണ്ടാവുന്നേ. ഇത് ശരിയാവത്തില്ല. ചേട്ടൻ ഒന്ന് അമ്മ അടുത്ത് പറഞ്ഞേ, എനിക്ക് പോണം. അച്ഛൻ ഒന്നാമത് വയ്യാണ്ടായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞാ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എനിക്ക് പോണ്ടേ ഒന്ന്. ഞാൻ എന്തായാലും പോകും. ചേട്ടൻ ഒന്ന് അമ്മ അടുത്ത് പറഞ്ഞേ.
അല്ലടി, ഗീതുവും പിള്ളേരും വരുന്ന സ്ഥിതിക്ക് അമ്മ പറയുന്നതിലും കാര്യമില്ലേ? നീ അങ്ങനെ പോയി കഴിഞ്ഞാൽ മോശമല്ലേ? അവർ വന്നവിടെ നീ പോവുക, അവർ നാളെ വരുന്നു, നീ നാളെ തന്നെ പോകുന്നു. അപ്പൊ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമെന്നല്ലേ നാട്ടുകാർ വിചാരിക്കത്തുള്ളൂ. അത് മോശമല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, രണ്ടു മൂന്ന് ദിവസം അവര് അവര് പോയി കഴിഞ്ഞ് പൊക്കോ, സമയം കിടക്കല്ലേ. നീ അവര് പോയി കഴിഞ്ഞ് പൊക്കോ, ഇനിയിപ്പോ എന്താ?
എന്തുവാ ചേട്ടാ ഇത്?
ഇത്രയൊക്കെ കേട്ടിട്ട് നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ പറഞ്ഞാ മതി. ഞാൻ പറഞ്ഞാ ശരിയാവില്ല, അത് വഴക്കാവും, ശരിയാവില്ല.
നിങ്ങൾക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ അവിടെ കിടന്ന് എല്ലാം അനുഭവിക്കണം അല്ലേ? എനിക്ക് എന്റെ ഇതൊരു ആഗ്രഹമോ അല്ലെ എനിക്ക് എന്റെ എന്റെ ഇതിൽ ഒന്നും പോകാൻ പറ്റില്ല. വേറെ ബാക്കിയുള്ളവർ പറയണനുസരിച്ചാ ഞാൻ ജീവിക്കണത്.
എടി, കുടുംബജീവിതം ആവുമ്പോ പല അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ചെയ്യണം. ഏ അല്ലാണ്ട് പറ്റുമോ? നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, ഒരാഴ്ചയല്ലേ, അത് കഴിഞ്ഞ് നീ പൊക്കോ. ഏ വിട്, ഇത് വെറുതെ വഴക്കുണ്ടാക്കല്ലേ.
എന്റെ അമ്മേ, എന്നെ എപ്പോഴെങ്കിലും കാണാൻ വരുമ്പോ കാണുന്ന ഒരു സ്ത്രീ അല്ല ഇവിടുത്തെ അമ്മായിമ്മ. അമ്മ അതാദ്യം മനസ്സിലാക്കുക. ഞാൻ എന്റെ അമ്മ നിസ്സാര കാര്യത്തിനൊക്കെയാ വഴക്കുണ്ടാക്കുന്നേ.
എന്റെ മോളെ, നിന്റെ അമ്മായിമ്മനെ ഞാൻ കണ്ടിട്ടുള്ളൂ. എനിക്ക് അന്ന് അതിന് നിന്നെ കല്യാണം കഴിഞ്ഞ മുന്നേ അറിയാവുന്ന ഒരു സ്ത്രീയാ. എടി, നീ പറയുന്ന അത്ര ദുഷ്ടത്തരം ഒന്നും നിന്റെ അമ്മായിമ്മയ്ക്ക് ഇല്ല. നീ ഒന്ന് മനസ്സിലാക്കത്.
ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞാൻ അവിടേക്കൊന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ മറുപടി എന്തോ ഞാൻ എന്തോ കുറ്റം ചെയ്ത പോലെയാ. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു നിസ്സാര കറി വെക്കുന്നതിന്റെ കാര്യം പറഞ്ഞ് വഴക്ക് കൂടിയതാ. എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയെന്നറിയോ അയൽവക്കക്കാരൊക്കെ ആയിട്ട്. കുറച്ച് കഴിയുമ്പോ ഞാൻ പുറത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോ അയൽവക്കത്തെ ചേച്ചിമാരൊക്കെ പുറത്തേക്ക് എത്തി എത്തി തള്ളി നോക്കുക ഇങ്ങോട്ടേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കമ്മേ, എനിക്ക് മടുത്തു ഇവിടെ. ചേട്ടനോട് ഞാൻ പറഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് അമ്മയോട് ജീവിക്കാൻ പറ്റണില്ല. ഏഹ് ചേട്ടന്റെ അമ്മയോട് ജീവിക്കാൻ പറ്റില്ല, നമുക്കൊരു വീടെടുത്ത് മാറാന്ന് പറഞ്ഞാൽ അങ്ങേർക്കാണെ മനസ്സിലാവത്തില്ല. അമ്മ അച്ഛനും കൂടെ ഒന്ന് ഒരു ദിവസം വാ, എന്നിട്ട് എനിക്ക് വേണ്ടി ഒന്ന് സംസാരിക്കുകയെങ്കിലും ചെയ്യ്. അല്ലെ ഞാൻ ഒരു പത്ത് ദിവസം അവിടെ നിൽക്കട്ടെ, എന്റെ വില ഇവരൊന്ന് മനസ്സിലാക്കട്ടെ. എനിക്ക് മടുത്ത് ഇവിടെ കിടന്ന് പണിയെടുത്ത് ഞാൻ ചാവാണ്. അമ്മ അച്ഛനൊന്ന് മനസ്സിലാക്ക്, അല്ലെ അച്ഛനും അമ്മയൊന്ന് വന്ന് സംസാരിക്ക്, എനിക്ക് വേണ്ടി ആരെങ്കിലും ഒന്ന് സംസാരിക്ക്.
എടി കൊച്ചേ, നീ എന്നെ പറയുന്നേ? നീ കല്യാണം കഴിഞ്ഞു പോയതാ. നിന്റെ ഭർത്താവിനെ കൊണ്ട് എന്തെങ്കിലും ഉപദ്രവം അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് നിന്നെ തല്ലുവോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണെങ്കിൽ നിന്നെ ഇവിടെ കൊണ്ട് നിർത്തുന്നതിൽ ഒരു ഒരു രസമുണ്ട്. പക്ഷെ നിന്റെ അമ്മായിമ്മയുടെ ഉപദ്രവം കൊണ്ട് നിന്നെ ഇവിടെ കൊണ്ട് നിർത്താൻ പറ്റുമോ? എടി, നാട്ടുകാരെന്നാ പറയുന്നത്? നീ ഒന്ന് പോയേ അവിടുന്നിട്ട്. നീ എന്നൊക്കെയാ പറയുന്നത്? നിനക്ക് നീ ദേഷ്യം കൂടിയിട്ട് അതും ഇതൊക്കെ വിളിച്ചു പറയുന്നത്. നീ ഒന്ന് നീ സമാധാനത്തിൽ നിന്ന് ആലോചിക്കുക, അപ്പൊ ശരിയായിക്കോളും. നീ മിണ്ടായിരിക്കും അവിടെ കിടന്നിട്ട് പെണ്ണേ.
ഇവിടെ നടക്കുന്ന എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ അമ്മയെ വിളിച്ചു പറയുമ്പോ അമ്മയുടെ സ്ഥിരം മറുപടി ഇതാ. ഇതാണോ അമ്മ മറുപടി? ഏ ഞാൻ ഞാൻ നിങ്ങളുടെ മകളല്ലേ, എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെയല്ലേ വിളിച്ചു പറയുക.
പിന്നെ ഞാൻ എന്നാ പറയണ്ടേ? നീ പറയുന്ന എടുത്തിട്ട് തുള്ളാൻ നിൽക്കണോ ഞാന്? ഏ നീ അവിടെ എന്തെങ്കിലും വഴക്കുണ്ടായെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു പറയുമ്പോ നിന്നെ ഇവിടെ കൊണ്ട് നിർത്തി നിന്റെ ജീവിതം നശിപ്പിക്കണോ ഞാന്? നീ ഒന്ന് മിണ്ടായിരുന്നേ. കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യ്, അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ജീവിതമാകുമ്പോ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് ജീവിക്കാനേ പറ്റുള്ളൂ. മനസ്സിലാക്കി വേണേ വന്നിട്ട് ഓരോന്ന്.
ചേട്ടാ, അടുത്ത മൂന്നാം തീയതി അല്ലേ മറ്റേ എന്റെ ചെറിയച്ഛന്റെ മോന്റെ കല്യാണം, മിഥുന്റെ.
ആഹാ, മിഥുന്റെ കല്യാണം ആവാറായോ? ശ്ശോ, എത്ര പെട്ടെന്ന് സമയം പോണേ.
കല്യാണത്തിന് പോകുമ്പോ ഫുള്ള് ചോദ്യങ്ങളായിരിക്കും. ഞാൻ അവരോടൊക്കെ എന്താ പറയാ?
എന്ത് ചോദ്യം? നിന്നോട് അവരെന്ത് ചോദിക്കാനാണ്?
ചേട്ടാ, കല്യാണത്തിന് പോകുമ്പോ ഞാനൊരു സ്വർണം പോലും ഇട്ടിട്ട് പോകാണ്ട് ഈ മാല മാത്രം ഇട്ടിട്ട് പോയാൽ അവരെന്തായാലും ചോദിക്കത്തില്ലേ എന്റെ സ്വർണം അവിടെ എന്ന് ചോദിക്കും. എന്നെ കല്യാണം കഴിപ്പിച്ച് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ ഈ മാല മാത്രം ഇട്ടിട്ടാണോ വന്നത്? എത്ര പവൻ സ്വർണം കൊണ്ട് വന്നയാ, നെക്ലേസ് വള മാല എന്ന് പറഞ്ഞ് ദൂരം കൊണ്ടുവന്നു. എല്ലാം നിങ്ങൾ കൊണ്ട് പണയം വെച്ചു. ഓരോന്നോരോന്ന് പണയം വെക്കുമ്പോ നാളെ എടുത്തു തരാം, മറ്റന്നാളെ എടുത്തു തരാം, അടുത്ത മാസം എടുത്തു തരാന്ന് പറഞ്ഞിട്ട് ഒന്നും എടുത്തു തന്നില്ല. ഞാൻ അവരോട് എന്താ പറയാ? ഇത്രയും കാലം കല്യാണം അതും ഇതൊന്നും കുടുംബത്തിലുണ്ടായിരുന്നോ ഇല്ലാത്തതുകൊണ്ട് ആരെയും കാണേണ്ടി വന്നില്ല. ഇനി ചെല്ലുമ്പോ നമ്മൾ വല്ല കടവും കടത്തിന്റെ കൂടാന്ന് പറയും എല്ലാവരും.
ഓ, പൈസ ഇല്ലാത്തോണ്ടല്ലേടി ഈ പ്രാവശ്യം തന്നെ ശമ്പളം കിട്ടിയതെല്ലാം നാനാ മീനാന്ന് പറഞ്ഞിട്ട് പോയി. ഈ മാസം പകുതി എങ്ങനെ എത്തിക്കുമെന്ന് എനിക്കറിയില്ല. ടൈറ്റ് ആയതുകൊണ്ടാടി.
ചേട്ടാ, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തൊരു ഭർത്താവായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ വന്ന് പരാതി പോലും പറയില്ലായിരുന്നു. ഏഹ് അല്ലെങ്കിൽ ഞാൻ സ്വർണ്ണം എടുത്തു തരാൻ ഒരു വകയില്ലാത്ത ആളാണെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഞാൻ മിണ്ടാതിരുന്നേനെ. നിങ്ങൾക്കേ അതല്ല, നിങ്ങളുടെ കയ്യിൽ പല പ്രാവശ്യം കാശ് വന്നല്ലോ, പക്ഷേ ആ സ്വർണം മാത്രം എടുത്തു തരാൻ മാത്രം നിങ്ങൾക്ക് മനസ്സില്ല. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ രീതിയിൽ കാശ് വന്നു? ഏഹ് നിങ്ങൾക്ക് ടൂറ് പോവാം, ഏഹ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ടൂറ് പോവാം, ഇന്തോനേഷ്യ ബാലിയൊക്കെ നിങ്ങൾ ഈയിടെ ഫ്രണ്ട്സിൻ്റെ കൂടെ മറ്റേ പാക്കേജ് എടുത്ത് പോയല്ലോ, അതിനൊക്കെ പൈസ ഉണ്ടായിരുന്നല്ലോ. എൻ്റെ സ്വർണം എടുത്തു തരാൻ മാത്രം കാശില്ല, ബാക്കി എല്ലാത്തിനും കാശുണ്ട്. ഇവിടെ ഫ്രിഡ്ജ് മാറ്റി മേടിച്ചല്ലോ, ടി വി മേടിച്ചല്ലോ. എൻ്റെ സ്വർണം പിന്നെ ഞാൻ എന്ത് എന്തൊക്കെ പറഞ്ഞാലും ഞാനിവിടെ എന്ത് പരാതി പറഞ്ഞാലും എന്ത് കരഞ്ഞാലും ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. ഏഹ് എന്നോട് എന്ത് പറഞ്ഞാലും പറ്റില്ല. പക്ഷെ എൻ്റെ വീട്ടുകാരോട് എനിക്ക് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ചോദ്യത്തിന് മുന്നൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഞാനാണിത് മൊത്തം കേൾക്കേണ്ടി വരുന്നത്.
നിനക്കല്ലാണ്ട് എൻ്റെ അവസ്ഥ ആർക്കാ മനസ്സിലാവുന്നേ? ഏ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ. ഏ അടുത്ത മാസം നമുക്ക് സ്വർണ്ണം എടുക്കാം. ഏ അഡ്ജസ്റ്റ് ചെയ്യ് പ്ലീസ്. ഡാ, നിന്നോട് ഞാൻ പല വട്ടം പറഞ്ഞിട്ടുണ്ട് ഈ ക്ലിപ്പ് എടുത്ത് കളിക്കരുതെന്ന്. എന്റെ ക്ലിപ്പ് എടുത്ത് നീ എന്തിനാടാ കളിക്കണേ? ഏ നിനക്ക് വേറെ ഒന്നും ടോയ്സോ കാര്യങ്ങളൊന്നും ഇല്ല? കാറ് ജീപ്പ് വാങ്ങാത്തില്ല പറഞ്ഞിട്ട് കുറെ സാധനം ഉണ്ടല്ലോ, എന്തിനാ ഇതെടുത്ത് കളിക്കുന്നത് അങ്ങനെ? നിന്റെ എത്രാമത്തെ ക്ലിപ്പാ തെറിയ പൊട്ടിക്കണേ? നിന്റെ അച്ഛനോട് ഈ ക്ലിപ്പ് മേടിച്ചു തരാൻ പറഞ്ഞ അങ്ങയുടെ വായിന്ന് കേൾക്കണേ ഞാനാ. എന്തുണ്ടെങ്കിൽ നിനക്ക് നശിപ്പിക്കാൻ നേരമുള്ളൂ അല്ലേ? ഉള്ള കളിപ്പാട്ടം മൊത്തം നശിപ്പിച്ച് വെച്ചേക്കുവാ.
ഞാൻ അറിയാം ഞാൻ.
നീ അറിയാണ്ടൊന്നുമല്ല, ഇവിടുത്തെ ബുദ്ധിമുട്ടൊന്നും അറിയാണ്ട് നീ വളരോണ്ടാണ് നീ പലത് കാര്യങ്ങളും നശിപ്പിക്കണത്. എല്ലാം സഹായിച്ചു തരുമ്പോ അവന്റെ നല്ലൊന്നാന്തരം ക്ലിപ്പായിരുന്നു.
അമ്മ എങ്കിലും Adjust ചെയ്യ്.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ? ഏ, നീ ഇപ്പൊ എന്താ പറഞ്ഞേ? ഒരൊറ്റ എണ്ണം കൂടെ തന്നോണ്ടല്ല. എന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നൊരു വാക്കാണ് ഈ അഡ്ജസ്റ്റ്മെന്റ്. അവിടെ തിരിഞ്ഞ അഡ്ജസ്റ്റ്മെന്റ്, ഇവിടെ തിരിഞ്ഞ അഡ്ജസ്റ്റ്മെന്റ്, അത് അഡ്ജസ്റ്റ് ചെയ്യ്, ഇത് അഡ്ജസ്റ്റ് ചെയ്യ്. മനുഷ്യൻ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പണ്ടാരടങ്ങി എല്ലാവരെയും കൊണ്ട് മടുത്തിരിക്കുമ്പോൾ അവന്റെ ഇനിയിപ്പൊ മകന്റെ കൂടെ വേഗം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യടാ. അല്ല പിന്നെ മനുഷ്യനെ പ്രാന്ത് പിടിച്ച്. ഒരു കാര്യം പറഞ്ഞ ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം നിന്റെ തള്ളയുടെ മുഖത്ത്, അതായത് എന്റെ മുഖത്ത് നോക്കി പറ തോട്ടടിച്ച് പൊട്ടിക്കും ഞാൻ. ഇനി ഇങ്ങനത്തെ ക്ലിപ്പോ സാധനങ്ങളോ എടുത്താ നീ അമ്മ ആരാന്ന് നീ അറിയും. അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ഇനിയില്ല. ഈ എല്ലാത്തിനും ഒരു അഡ്ജസ്റ്റ്മെന്റ്. നീ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞിട്ട് എന്റെ അടുത്ത് വർത്താനം പറയാമെന്നല്ലോ, ഒറ്റ അടി കൊടുത്തരിക അല്ലേ? ഹോ, എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്യാ. മനുഷ്യന്റെ ജീവിതം തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് മടുത്തു.
സോറി അമ്മ, ഇങ്ങനെ ചെയ്യില്ല.
ആ, അങ്ങനെയാണ് നിനക്ക് കൊള്ളാം.